അമ്മയോട് പറയുകയാണ്, അല്ലയോ അമ്മേ, ഞാൻ നേരം വെളിച്ചായി കിടന്ന പായിൽ നിന്ന് എഴുന്നേറ്റ് വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി തിരിച്ച് കിടക്കുന്നത് വരെ എൻ്റെ വായ കൊണ്ട് പറയുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടത്തെയുടെ പൂജയിലേക്കുള്ള മന്ത്രങ്ങളായിട്ട് അവിടുന്ന് സ്വീകരിക്കണം. ശില്പക്രിയയാണ് മുദ്രകൾ. ഇപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്താ ചെയ്യാറ്? മിറ്റമടിക്കാറുണ്ട്, വെള്ളം കോരാറുണ്ട്, ചിലർ നടക്കാൻ പോകാറുണ്ട്, അങ്ങനെ പലവിധ അല്ലെങ്കിൽ ഗൃഹജോലികളിൽ ഏർപ്പെടാറുണ്ട്. അപ്പോൾ ഈ ഗൃഹജോലികളിൽ ഏർപ്പെടുമ്പോൾ ഞാൻ എൻ്റെ കൈ കൊണ്ട് ചെയ്യുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടത്തേക്കുള്ള പൂജയിലെ മുദ്രയായിട്ട് അവിടുന്ന് സ്വീകരിക്കണം. പിന്നെന്താ ചെയ്യുക? അപ്പം മന്ത്രം ജപിച്ചു, മുദ്രകൾ കാണിച്ചു, ഇനി നമ്മൾ ദേവനെ പ്രദക്ഷിണം വയ്ക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ അതിനുള്ള ഉടമ്പടി എന്താ? അല്ലയോ അമ്മേ, ഞാൻ വെളിച്ചായാൽ അല്ലെങ്കിൽ കിടന്നിടത്തുനിന്ന് എഴുന്നേറ്റാൽ രാത്രി തിരിച്ച് കിടക്കുന്നത് വരെ എൻ്റെ കാലുകൊണ്ട് ചെയ്യുന്ന എല്ലാ നടത്തങ്ങളും അവിടത്തേക്കുള്ള പൂജയിലെ പ്രദക്ഷിണമായിട്ട് അവിടുന്ന് സ്വീകരിക്കണം അല്ലേ? ഈ ജോലികളെല്ലാം ചെയ്ത് ക്ഷീണിച്ചു കഴിയുമ്പോൾ കഴിക്കുന്നതായിട്ടുള്ള ആഹാരം അവിടത്തേക്കുള്ള പൂജയിലെ നിവേദ്യമായിട്ട് അവിടുന്ന് സ്വീകരിക്കണം. ഈ ജോലികളൊക്കെ ചെയ്ത് തളർന്ന് പരവശനായിട്ട് ഒരു ദിക്കിൽ കിടന്നാൽ മതി എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് വന്ന് കിടക്കുമ്പോൾ ഉള്ള ആ കിടത്തം അവിടത്തേക്കുള്ള പൂജയിലെ നമസ്കാരമായിട്ട് അല്ലെങ്കിൽ സാഷ്ടാംഗ പ്രണാമമായിട്ട് അവിടുന്ന് സ്വീകരിക്കണം. ഇനിയിപ്പോൾ ചിലർക്ക് തോന്നാം, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും സ്വീകരിക്കാൻ ഈശ്വരൻ അല്ലെങ്കിൽ അമ്മ തയ്യാറല്ല എന്നാണെങ്കിൽ അവിടത്തേക്ക് ഒരിക്കലും അതിന് സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം എന്താ? ഇപ്പം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്നതായിട്ടുള്ള ആ ജീവനെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പൊ നമ്മുടെ ഈ ഉള്ളിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്നതായിട്ടുള്ള ജീവൻ എന്ന് പറയുന്നത് ആരാണ്? അമ്മയാണ്, ഈശ്വരനാണ്, ആ പരമാത്മ ചൈതന്യമാണ്. അപ്പോൾ ആ പരമാത്മ ചൈതന്യത്തെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിലനിർത്തുന്നതിന് വേണ്ടി ഞാൻ ചെയ്യുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടത്തേക്ക് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് പറയാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്.